2017-ൽ യുവനടി ആക്രമിക്കപ്പെട്ടതിന് മുൻപും മലയാള സിനിമയിലെ നിരവധി നടിമാർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി കേസിലെ മുഖ്യപ്രതി പൾസർ സുനി രംഗത്തെത്തിയിരുന്നു. ഇതിനെല്ലാം പിന്നിൽ ദിലീപ് അല്ലെന്നും എന്നാൽ ഇതെല്ലാം ദിലീപിൻ്റെ അറിവോടെയായിരുന്നുവെന്നും പൾസർ സുനി വ്യക്തമാക്കി. ആ ലൈംഗിക അതിക്രമ കേസുകളെല്ലാം ഒത്തുതീർപ്പാക്കി എന്നും പൾസർ സുനി പറഞ്ഞു. നിലനിൽപ്പാണ് എല്ലാ താരങ്ങളുടെയും പ്രശ്നം. ആരുടെയും സഹായം വേണ്ടാത്തവർ തുറന്നു പറയും. റിമ കല്ലിങ്കലിനെ പോലെയുള്ളവർ മാത്രമാണ് തുറന്നു പറയുക. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. തൻ്റെ എല്ലാ അതിക്രമങ്ങളും ദിലീപിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യുവനടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ തനിക്ക് നൽകിയതെന്നും പൾസർ സുനി പറഞ്ഞു. യുവനടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് കേസിലെ പ്രതിയായ നടൻ ദിലീപാണെന്നും കൊട്ടേഷൻ തുകയായി 1.5 കോടി രൂപയാണ് ദിലീപ് വാഗ്ദാനം ചെയ്തതെന്നും വെളിപ്പെടുത്തലിൻ്റെ തുടക്കത്തിൽ തന്നെ പൾസർ സുനി വ്യക്തമാക്കിയിരുന്നു. മുഴുവൻ തുകയും കിട്ടിയില്ലെന്നും തനിക്ക് ഇനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയെന്നും പൾസർ സുനി പറഞ്ഞു. 2017 ഫെബ്രുവരി 17-ന് തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തെ ലൊക്കേഷനിലേക്കുള്ള യാത്രാമധ്യേയാണ് യുവനടി ആക്രമിക്കപ്പെട്ടത്. കൃത്രിമ വാഹനാപകടം സൃഷ്ടിച്ചാണ് സുനിയും സംഘവും നടിയുടെ വാഹനത്തിൽ കയറിപ്പറ്റിയത്. നടിയെ കൂട്ടിക്കൊണ്ടുവരാൻ നിയോഗിച്ച ഡ്രൈവർ മാർട്ടിനും അക്രമികൾക്ക് കൂട്ടുനിന്നു. കൊച്ചി മേഖലയിൽ നടിയുമായി ഒരു മണിക്കൂറിലധികം കറങ്ങി ക്രൂരമായി പീഡിപ്പിച്ചു. ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. ഒടുവിൽ വാഹനം ഉപേക്ഷിച്ച് കടന്നു. കേസുമായി നടി സധൈര്യം മുന്നോട്ട് പോയതോടെയാണ് പ്രതികൾ വലയിലായത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.